ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Rakhis Wonderland സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചേനത്തണ്ട് വൻപയർ തോരൻ തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഒരു ചെറിയ ചേനത്തണ്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 കപ്പ് വൻപയർ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വൻപയറിന് പകരം ചെറുപയർ വേണമെങ്കിൽ ഉപയോഗിക്കാം. തോരന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് എണ്ണത്തിൽ മാറ്റം വരുത്തണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനത്തണ്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം നമ്മൾ വൻപയർ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. സോ ഈ ചേനത്തണ്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് പാത്രം അടച്ചു വെച്ച് ഇതങ്ങ് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട. ആ ചേനത്തണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയുടെ ആ പച്ച ചൊവയും ഒന്ന് മാറണം. പാത്രം ഒന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എണ്ണ പോരാന്ന് തോന്നുകയാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ വൻപയറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപയർ ഉപയോഗിക്കാം. ഒന്നുകൂടി നമുക്ക് ഈ പാത്രം ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ വൻപയറിലേക്കൊക്കെ ഈ തേങ്ങയുടെ അരപ്പൊന്ന് ചെല്ലണം. തീ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതിയാകും. പാത്രം അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചേനത്തണ്ടും അതുപോലെ തന്നെ വൻപയറും കൂടെയുള്ള തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. ചോറിന്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബിന് തൊട്ടടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.